എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കാര്യവിജയത്തിന് അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി നമുക്ക് ഭദ്രകാളി അമ്മയ്ക്ക് നേരാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് പങ്കുവെക്കുന്നത്. ഏതൊരു വ്യക്തിക്കും ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിൽ എല്ലാവർക്കും ചെറുതും വലുതുമായിട്ടുള്ള പല ആഗ്രഹങ്ങളുണ്ടാകും. ആ കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുവാൻ വേണ്ടി ഭദ്രകാളി അമ്മയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനോടൊപ്പം ഈ പറയുന്ന ചെറിയൊരു വഴിപാടും നടത്തിയാൽ മതിയാകും. ഏഴ് ചൊവ്വാഴ്ചകളിൽ മുടങ്ങാതെ വേണം ഈ ഒരു വഴിപാട് നടത്തേണ്ടത്. സ്ത്രീകൾക്ക് ഏഴാഴ്ച അടുപ്പിച്ച് ഈ ഒരു വഴിപാട് ചെയ്യാൻ സാധിക്കില്ല. അത് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഏതാഴ്ചയാണോ നിങ്ങൾക്ക് മുടക്കം വരുന്നത് പിറ്റേ ആഴ്ച മുതൽ കാൽക്കുലേഷൻ ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അതായത് ഈ ആഴ്ച ചെയ്തു അടുത്ത ആഴ്ച ചെയ്യാൻ സാധിച്ചില്ല, പിന്നത്തെ ആഴ്ചയാണ് ചെയ്യുന്നതെങ്കിൽ രണ്ട് എന്ന് തുടങ്ങി നിങ്ങൾക്ക് കണക്ക് കൂട്ടി ഏഴാഴ്ച പൂർത്തീകരിച്ചാലും മതിയാകും. പറഞ്ഞ കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല എങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. ഇനി ഏത് വഴിപാടാണ് ദേവിക്ക് അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയ്ക്ക് ചെയ്യേണ്ടത് എന്ന് പറയാം. ഭദ്രകാളി അമ്മയ്ക്ക് ചെയ്യേണ്ട വഴിപാട് കടുംപായസമാണ്. ഈ ഒരു വഴിപാട് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രമില്ല എങ്കിൽ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതിയാകും. ഈ ഒരു കടുംപായസം വഴിപാടായി നടത്തുന്നതിനോടൊപ്പം തന്നെ ചെത്തിയോ ചെമ്പരത്തിയോ പുഷ്പങ്ങൾ ഉപയോഗിച്ച് അതിനോടൊപ്പം തന്നെ തുളസിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് മാല കെട്ടി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ വ്രതം അനുഷ്ഠിച്ച് തന്നെ പ്രാർത്ഥിക്കുവാണെങ്കിൽ വളരെയേറെ ഗുണകരമാണ്. ഏഴാഴ്ചയും നിങ്ങൾക്ക് വ്രതം നോക്കിയാണ് വഴിപാട് നടത്തുന്നത് എങ്കിൽ അതിന് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടിന് കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. ഒട്ടനേകം ആൾക്കാർക്ക് ഈ ഒരു വഴിപാട് ചെയ്ത് അവരുടെ ആഗ്രഹ സാഫല്യമൊക്കെ സാധിച്ചതാണ്. അതുകൊണ്ടാണ് ഈ ഒരു അധ്യായത്തിലൂടെ ഈ ഒരു വഴിപാടിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഈ ഒരു വഴിപാട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പൈസയൊന്നും ആവില്ല. അന്നേ ദിവസം ഭദ്രകാളി ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, ഉള്ളുരുകി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ ദേവിയുടെ മന്ത്രങ്ങളും നാമങ്ങളും ശ്ലോകങ്ങളും ഒക്കെ ജപിച്ചുകൊണ്ടേയിരിക്കുക.
ഭദ്രകാളി ദേവി നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എത്രയും വേഗം തന്നെ സാധിച്ചു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.